ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും വളരെയേറെ ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കും. അവരവരുടെ എന്താ ബ്യൂട്ടി നല്ല രീതിയിൽ ശ്രദ്ധിച്ച് പരിപാലിച്ച് പോകുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ നേടിയെടുക്കാൻ അവർക്ക് സാധിക്കും. പക്ഷേ ഈ സ്ത്രീകൾ വിചാരിക്കുന്ന അവരുടെ ബാഹ്യ സൗന്ദര്യം കണ്ടിട്ടായിരിക്കും പുരുഷന്മാരെപ്പോഴും അവരെ ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതൊക്കെ. പക്ഷേ അങ്ങനെയുള്ളവരും ഉണ്ടാവാം. പക്ഷെ അതിൽ കൂടുതലായിട്ട് പുരുഷന്മാർ ശ്രദ്ധിക്കുന്നത് മറ്റു പല കാര്യങ്ങളുമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള, അതായത് സ്ത്രീകളുടെ ബാഹ്യ സൗന്ദര്യമല്ലാതെ പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് പറയുന്നത്. പുരുഷന്മാർ സ്ത്രീയെ കാണുമ്പോൾ തന്നെ മിക്ക പുരുഷന്മാരും ആദ്യം ശ്രദ്ധിക്കുന്നത് എന്ന് പറയുന്നത് സ്ത്രീകളുടെ കണ്ണുകളിലേക്കായിരിക്കും. ആ കണ്ണുകളിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് സമയം നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയെടുക്കാനായിട്ട് തീർച്ചയായിട്ടും പറ്റും ആളുടെ ആൾ എങ്ങനെയുള്ളതാണ് എന്ന് മനസ്സിലാക്കി. ചിലരെന്ന് വെച്ചാൽ സംസാരിക്കുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയൊക്കെ സംസാരിക്കുക. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കോൺഫിഡൻസില്ലായ്മയുമാണ് ഈ കണ്ണ് വെട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നോക്കിയിട്ട് നമ്മളൊരാൾ ഒരു സെക്കൻഡ് നേരം ഒരാളുടെ കണ്ണിലേക്ക് നോക്കുക, ജസ്റ്റ് മൊമെൻറ്റിൽ വേറെ സൈഡിലേക്ക് നോക്കുക അല്ലെങ്കിൽ വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുക, അതൊക്കെ അവരുടെ കോൺഫിഡൻസ് ഇല്ലായ്മ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ആരുടെ ആയാലും ഒരു കണ്ണിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ വ്യക്തി വ്യക്തിത്വവും അതുപോലെ തന്നെ എന്താ പറയുക അയാളുടെ ക്യാരക്ടറും ഒക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ഒരു സ്ത്രീയെ കാണുമ്പോൾ അത് മാത്രമല്ല ആദ്യം ശ്രദ്ധിക്കുന്നവരുടെ കണ്ണുകൾ തന്നെയായിരിക്കും. കണ്ണിൻ്റെ ഭംഗി, ആ കണ്ണിൻ്റെ ഭംഗിയിൽ ആകൃഷ്ടരാവുന്ന പുരുഷന്മാർ ധാരാളമാണ്. പുരുഷന്മാർ പിന്നെ ശ്രദ്ധിക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു ഇതാണ് പുഞ്ചിരി എന്ന് പറയുന്നത്. ഒരു ചിരി അല്ലെങ്കിൽ പുഞ്ചിരിയൊന്നും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ പുരുഷനെ ആകർഷിക്കാനായിട്ട് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് സ്ത്രീയുടെ പുഞ്ചിരി എന്ന് പറയുന്നത്. സ്ത്രീ ഒരു പുഞ്ചിരി കൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു നൽകാൻ കഴിയുമെങ്കിൽ അത് വേണ്ടാന്ന് വയ്ക്കുന്നത് എന്തിനാണ്? നമുക്കാർക്കും ഒരു നഷ്ടവും ഇല്ലാത്തൊരു കാര്യമാണ് ഒരു ചിരി അല്ലെങ്കിൽ ഒരു പുഞ്ചിരി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ആകൃഷ്ടരാക്കുന്നതും സ്ത്രീയോട് ശ്രദ്ധിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് സ്ത്രീയുടെ മനോഹരമായിട്ടുള്ള ഒരു പുഞ്ചിരി എന്ന് പറയുന്നത്. സ്ത്രീയും പുരുഷനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മുടി എന്ന് പറയുന്നത്. സ്ത്രീകൾക്കൊരു പ്രത്യേക ആകർഷണം തന്നെയാണ് മുടിയുള്ളത്. അപ്പോൾ ആര് കണ്ടാലും മുടിയുള്ള ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരാണെങ്കിലും ഒന്ന് സോ വൗ എന്ത് ഒരു മുടിയാന്ന് നമ്മൾ പുറമെ പറഞ്ഞിൽ പോലും മനസ്സിലെങ്കിലും പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷനെ സ്ത്രീയിലേക്ക് വളരെയേറെ ആകർഷിക്കുന്ന ഒരു ഒരു പാർട്ട് തന്നെയാണ് തലമുടി എന്ന് പറയുമ്പോൾ സ്ത്രീ. അതിപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് മുടി. അപ്പോൾ മുടിയുള്ള സ്ത്രീകൾക്കൊരു പ്രത്യേക മനോഹാരിതയും അതുകൊണ്ട് തന്നെ പുരുഷൻ്റെ പ്രത്യേക പെട്ടെന്നുള്ളൊരാകർഷണം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് മുടി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീക്ക് വളരെയേറെ പുരുഷൻ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സ്ത്രീകളുടെ കാലുകൾ എന്ന് പറയുന്നത്. ഒരുപാട് നല്ല നീളമുള്ള കാലുകൾ, അത് സർവേ പ്രകാരമൊക്കെ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നീളമുള്ള കാ കാലുള്ള സ്ത്രീകൾക്ക് വളരെയേറെ ആകർഷണമുണ്ട് എന്നുള്ളത്. അത് ഒരുപാട് ഇങ്ങനെ വണ്ണമൊന്നുമില്ലാതെ അല്പം മെലിഞ്ഞിരിക്കുന്ന കാലുള്ള സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ആകർഷണം തന്നെയുണ്ടെന്നാണ് ചില സർവേകളുടെയൊക്കെ ഉള്ള വെളിപ്പെടുത്തലുകൾ. പിന്നെ എല്ലാ ശേഷം പുരുഷൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീയുടെ വസ്ത്രധാരണം തന്നെയാണ്. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അവരവർക്ക് സ്യൂട്ട് ആവുന്നതാണോ അതല്ലെങ്കിൽ കളർ സെൻസ് ഇതെല്ലാം അവരവർക്ക് അല്ലെങ്കിൽ അവരവരുടെ ബോഡിയുടെ എന്താ പറയുക ഘടനയ്ക്ക് അനുസരിച്ചിട്ടുള്ളതാണോ എന്ന് നോക്കാതെ മറ്റുള്ളവർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെ തന്നെ യൂസ് ചെയ്യുന്നത്. പക്ഷേ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഒരു അട്രാക്ഷൻ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അവരവർക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഡ്രസ് സെൻസ് ഉള്ളവർ പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഇത് ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീയുടെ ഡ്രസ് സെൻസ് എന്ന് പറയുന്നത്. അത് നല്ല വൃത്തിക്കും ഭംഗിയിലും ധരിച്ചിട്ടുള്ള മനോഹരമായും ധരിച്ചിട്ടുള്ള ഡ്രസ്സ് ഉള്ളവരിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു ശ്രദ്ധ പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ട് ഡ്രസ്സ് ധരിക്കുന്ന അവരവർക്ക് യോജിച്ച രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ ഇടയിൽ വളരെയേറെ ആകർഷണീയതയുണ്ട്. ചർമ്മ സംരക്ഷണത്തിന് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് പുരുഷന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയേറെ സ്ത്രീകൾ കണ്ടു കഴിയുമ്പോൾ ശ്രദ്ധിക്കും. ചിലർ മുഖമൊക്കെ നല്ല ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങി ഭയങ്കര മേക്കപ്പൊക്കെ ഇട്ട് നല്ലത്, പക്ഷേ അവരുടെ ചില കൈയും കാലൊക്കെ കണ്ട് കഴുത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു എന്താ പറയണ ഒരു ഇഷ്ടക്കുറവ് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ അവരെപ്പോഴും നല്ല വെച്ചാൽ നിറത്തിലുപരി നിറത്തിനൊക്കെ നിറത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നു കൽപ്പിക്കുന്നവരും ഉണ്ടാവാം. പക്ഷെ അതിലുപരി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്കിന്നൊക്കെ എപ്പോഴും നല്ല വൃത്തിയോടും നല്ല നല്ല രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, ചിലരുടെയൊക്കെ സ്കിന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് വരണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കുറച്ചൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ കാര്യങ്ങളായിരിക്കും മെയിനായിട്ടും പുരുഷന്മാർ ഒരു സ്ത്രീയെ ആദ്യമായിട്ട് കാണുന്ന മാത്രയിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് അവരുടെ കണ്ണുകൾ, അതുപോലെ തന്നെ ചിരി, അതുപോലെ വസ്ത്രധാരണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പുരുഷൻ ശ്രദ്ധിക്കും. ബാഹ്യ സൗന്ദര്യത്തെക്കാൾ എല്ലാത്തിലും പ്രാധാന്യം നൽകുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.